ഹല്ലേലൂയ. നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് യഹോവയെ അന്വേഷിപ്പിൻ. സ്തോത്രം. കാലം ഒരു വല്ലാത്ത കാലമാണ്. എങ്ങും എവിടെയും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും പ്രതിബന്ധങ്ങളും ദുഃഖവും മുറവിളിയും ആക്രോശങ്ങളുമായി ഒരു പ്രത്യേക കാലം. ഞാൻ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ, ഈ നിലമാമൂട് പ്രദേശത്തേക്ക് കടന്നു വരുന്നതിന് തയ്യാറായി വരുമ്പോൾ ധനുവച്ചപുരം ഭാഗത്ത് ആ കുരിശടിയുടെ സമീപത്തായി ഞാൻ സഞ്ചരിക്കുന്ന വാഹനത്തിന് മുമ്പേ പോയ ഒരു വാഹനം ഒരു ബൈക്കുമായി കൂട്ടിയിടിച്ച് ഒരു വലിയ അപകടം. ബൈക്കുകാരൻ റോഡിലേക്ക് മറിഞ്ഞു വീണ് തല പൊട്ടി രക്തം വാർന്നൊലിച്ച് മിനിറ്റുകൾ കടന്നുപോയി. ഞാനും ചില വ്യക്തികളും പല ഓട്ടോകളെയും വാഹനത്തെയും തടഞ്ഞു നിർത്തി ഇദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ട് മൂന്നോളം ഓട്ടോകളെ തടഞ്ഞു നിർത്തി ഇയാളെ എടുക്കുവാൻ വേണ്ടിയിട്ട് ആളുകൾ എടുത്തുകൊണ്ട് വരുമ്പോഴേക്കും ഓട്ടോകൾ അത് പോയി കഴിഞ്ഞു. ആംബുലൻസിൽ വിളിക്കാൻ വേണ്ടി ആംബുലൻസ് കിട്ടുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിലെ കൃത്യമായി കിട്ടുന്നില്ല. നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ അതിർത്തി ഇതല്ല പാറശാല എന്ന് പറഞ്ഞു. പിന്നെ മണിക്കൂർ വെച്ച് പാറശാല പോലീസ് സ്റ്റേഷൻ വിളിച്ച് പറഞ്ഞു. എന്നിട്ടും പോലീസ് എത്താൻ വളരെയേറെ വൈകി. ഒടുവിൽ ഒരു ഓട്ടോയിൽ കയറ്റി ഇദ്ദേഹത്തെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടു. അദ്ദേഹത്തിന്റെ ഒരു പെരുവിലർ രണ്ടായിട്ട് മുറിഞ്ഞ് അവിടെ കിടക്കുന്നു. ഒരു വാഹനം കയറി അതില്ലാതാകാനിരുന്നപ്പോൾ ഓടിപ്പോയി അത് തടഞ്ഞു നിർത്തി അതെടുപ്പിച്ച് ആസ്പത്രിയിൽ കൊടുത്തു വിട്ടു. ഇപ്പോൾ അവിടുത്തെ മെമ്പറെ വിളിച്ചു ചോദിച്ചപ്പോൾ ഈ ആക്സിഡന്റ് പറ്റിയ മനുഷ്യൻ ക്രിട്ടിക്കൽ സ്റ്റേജായിട്ട് മെഡിക്കൽ കോളേജിലാണ്. ഹല്ലേലൂയ. ചോദിച്ചപ്പോൾ ഈ മനുഷ്യൻ മദ്യപിച്ചിട്ട്, ഈ അപകടം പറ്റിയ മനുഷ്യൻ മദ്യപിച്ചിട്ട് റൈറ്റ് സൈഡിലൂടെ റോങ് ആയിട്ട് കയറി വന്നു എന്നാണ് കേൾക്കാനിട വന്നത്. ഹല്ലേലൂയ. ഈ ഞായറാഴ്ച ദിവസം സംഭവിച്ച ഒരു അപകടത്തെ കുറിച്ചാണ് ഇവിടെ പ്രസ്താവിച്ചത്. അപകടം ക്ഷണിച്ചു വരുത്തിയ ഒരു അപകടം. കഴിഞ്ഞ ആഴ്ചകളിൽ അധ്വാനിച്ച പൈസയുമായിട്ട് കാണുന്ന ബാറിലോ കള്ളുഷാപ്പിലോ കയറി മൂക്കുമുട്ട കുടിച്ച് ഒരു കുടുംബത്തിന്റെ നാഥൻ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജായി മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന ഒരവസ്ഥയാണ് ഞാനിവിടെ പറയുന്നത്. അതിന് ദൃക്സാക്ഷിയായ അല്ലെങ്കിൽ അദ്ദേഹത്തെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകുവാൻ ഒരു കാരണ കാരണക്കാരൻ കൂടിയായ ഈ ഉള്ളവന് വളരെയധികം വിഷമത്തോടെ ചില വാക്കുകൾ പറയേണ്ടി വന്നു. മദ്യപിച്ച ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഈ അപകടം ക്ഷണിച്ചു വരുത്തിയത്. അപ്പോൾ അത്രത്തോളം മദ്യപാനത്തിന്റെ ഭീകരത മനുഷ്യരാശിയെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചൂഷണം ചെയ്ത് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ സമ്പത്തിനെ കൊള്ളയടിക്കുന്ന ബാറുകളും ഷാപ്പുകളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തുറന്നു കൊടുക്കുവാനും അതിനെ വളം വെച്ചു കൊടുക്കാനും സർക്കാരുകൾ പോലും വളരെയധികം തീവ്രമായി ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ജനം കഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും എത്രത്തോളം പൈസ ചെലവാക്കാനും യാതൊരു വ്യക്തികൾക്കും മടിയില്ല. നോക്കണമേ, ദൈവത്തിന്റെ കരുണ ഒന്നുകൊണ്ട് ആ മനുഷ്യൻ ജീവിച്ചിരിക്കുന്നു. ഒരു വിരൽ നഷ്ടപ്പെട്ട് തല മുഴുവൻ തല പൊട്ടി രക്തം വാർന്നൊലിച്ച ആ മനുഷ്യന് ഇനി നാളെ ഒന്ന് അധ്വാനിക്കണമെങ്കിൽ, ഈ സ്റ്റേജ് ഒന്ന് റിക്കവർ ചെയ്യണമെങ്കിൽ നിശ്ചയമായിട്ടും ദൈവത്തിന്റെ കരുണ വേണം. ഞാനീ പറഞ്ഞത് പ്രിയപ്പെട്ട ദേശനിവാസികളെ, മദ്യത്തിനെയും മയക്കുമരുന്നിനെയും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. മദ്യത്തിലൂടെ മയക്കുമരുന്നിലൂടെ ലോകം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. മനുഷ്യന്റെ സമ്പത്ത് ചൂഷണം ചെയ്യുക മാത്രമല്ല, അവന്റെ കുടുംബങ്ങളെ അനാഥമാക്കുവാൻ പോലും ഈ മദ്യത്തിനും മയക്കുമരുന്നിനും സാധിക്കുന്നു. ഈ അവസ്ഥയിലാണ് സുവിശേഷത്തിന്റെ പ്രസക്തി. പ്രിയപ്പെട്ട ദേശ നിവാസികളെ, നിങ്ങളുടെ അയൽക്കാരോ നിങ്ങളുടെ ബന്ധുമിത്രാദികളോ മദ്യത്തിന് അടിമയാണെങ്കിൽ അവരോട് നിങ്ങൾ പറയണം, ഇത് നിനക്ക് ഗുണം വരുത്തുകയില്ല, മറിച്ച് ദോഷം മാത്രമേ നിനക്ക് വരുത്തുകയുള്ളൂ എന്നവരെ താക്കീത് കൊടുത്ത് ഉപദേശം കൊടുത്ത് അവരെ ആ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ്, അതിന്റെ എളുപ്പ വഴിയാണ് സുവിശേഷം. സുവിശേഷം ഒരു വ്യക്തിയെ മാനസാന്തരപ്പെടുത്തും, അവന്റെ മനസ്സിന് പരിവർത്തനമുണ്ടാക്കും. യേശുവിനത് കഴിയും, യേശുവിന്റെ വചനത്തിന് കഴിയും. ഹല്ലേലൂയ. സദൃശവാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു, മരണത്തിന് കൊണ്ടുപോകുന്നവരെ വിടുവിക്ക, കൊലയ്ക്കായി വിറച്ചു നിൽക്കുന്നവരെ രക്ഷിപ്പാൻ നോക്കുക. പ്രിയപ്പെട്ട ദേശനിവാസികളെ, നിന്റെ വീടിന്റെ അടുത്ത് നിന്റെ അയൽവാസികളിൽ ചിലർ മദ്യവും മയക്കുമരുന്നും കഴിച്ച് അപ്പനമ്മമാരെ ചീത്ത വിളിക്കുകയും സഹോദരാദികളോട് തല്ലുകൂടാൻ ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ വീടിന്റെ ഒരു മൂലയിലിരുന്ന് നീ പ്രാർത്ഥിക്കണം, കർത്താവേ ആ വ്യക്തിയെ ഒന്ന് തൊടയണമേ. സ്തോത്രം. തല മുഴുവൻ ജടപിടിച്ച് ആക്രി സാധനങ്ങൾ ആഭരണമാക്കി അലഞ്ഞു നടന്ന മനുഷ്യരെ യേശു തൊട്ടിട്ടുണ്ട്. ആ വ്യക്തികൾ യേശുവിനെ പ്രസംഗിക്കുന്നുണ്ട്. തല മുഴുവൻ ജടപിടിച്ച് ആക്രി സാധനങ്ങൾ ആഭരണമാക്കി അലഞ്ഞു നടന്ന ഭ്രാന്തനെന്ന് മുദ്ര കുത്തുന്ന വ്യക്തികളെ യേശു തൊട്ട് സൗഖ്യമാക്കി അവരെ സുവിശേഷ വാഹകരാക്കി മാറ്റുവാൻ എന്റെ ദൈവത്തിന് കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ മുതൽ അന്തി നേരം വരെയും മദ്യപിച്ച് ലഹരിയുടെ കാണാ ചുഴികൾ തേടി അലഞ്ഞ സമൂഹത്തിൽ എന്തും പറയാമെന്ന് വിളിച്ചു നടന്ന വ്യക്തികളെ യേശു തൊട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളെ ഇന്ന് സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. മയക്കുമരുന്നിനടിമയായി ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് വീട്ടുകാർക്കും നാട്ടുകാർക്കും ഉപകാരമില്ലാതെ ജീവിതം നശിപ്പിച്ച കോമരങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന എത്രയോ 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 ചെറുപ്പക്കാരെ യേശു തൊട്ട് സൗഖ്യമാക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. മെഡിക്കൽ കോളേജ് കൈവിട്ട, മരിക്കുമെന്ന് മനുഷ്യരും പിശാചും വിധി എഴുതിയ എത്രയോ വ്യക്തികളെ യേശു തൊട്ട് സൗഖ്യമാക്കിയിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന നിലമാമൂട്ടിലെ പ്രിയപ്പെട്ട ദേശ നിവാസികളെ, നിന്റെ സഹോദര സഹോദരന്മാർ, നിന്റെ ബന്ധുമിത്രാദികൾ മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമയായിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ യേശുവിനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. ഹല്ലേലൂയ. യേശുവിനെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ, യേശുവിന്റെ സുവിശേഷം അവന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ പരിവർത്തനം സൃഷ്ടിച്ചാൽ ആള് മാറിയതുപോലെ അവന്റെ ജീവിതത്തിന് മാറ്റമുണ്ടാകും. ഇതൊരു മതപ്രസംഗമല്ല, എന്നാൽ ക്രിസ്തുവിന്റെ സ്നേഹത്തിലൂടെ അവന്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ എന്റെ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. യേശുവിനല്ലാതെ മറ്റൊരാൾക്കും അത് സാധ്യമല്ല എന്ന് ഇവിടെ ഞാൻ ഉറക്കെ പ്രസ്താവിക്കുന്നു. സ്തോത്രം. മദ്യവും മയക്കുമരുന്നും മനുഷ്യനെ കാർന്നു തിന്നുമ്പോൾ ജീവിതത്തിന്റെ അകത്തളങ്ങളിൽ വിഷവിത്തുകളെ പോലെ അവ പറ്റിപ്പെരുകുമ്പോൾ അവയിൽ നിന്ന് മോചനം കിട്ടുവാൻ ഹല്ലേലൂയ സ്തോത്രം മരുന്നുകൾ കൊണ്ട് പ്രയോജനമില്ല. എന്നാൽ ക്രിസ്തുവിന്റെ വചനം വായിച്ചാൽ, ക്രിസ്തുവിന്റെ വചനം അവന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ പരിവർത്തനം സൃഷ്ടിച്ചാൽ അത്തരമൊരു ചിന്തയിൽ നിന്ന്, അത്തരമൊരു പ്രവർത്തന മണ്ഡലങ്ങളിൽ നിന്ന് ആ വ്യക്തി മാറും. ഹല്ലേലൂയ. നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് യഹോവയെ അന്വേഷിപ്പിൻ. ഹല്ലേലൂയ.